ഇവനാണ് ഇവിടുത്തെ മുഖംമൂടി. മേഡത്തിന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് താമസിക്കുന്ന കപ്പളില്ലേ, അവരുടെ റൂമിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നടക്കാ ഇവൻ പിടിയിലായത്.
അനാർക്കലി, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ പണം തരാമെന്ന്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നീയല്ലേ? ഞാൻ ആവശ്യപ്പെട്ട 10 കോടി രൂപ എനിക്ക് കിട്ടിയേ പറ്റൂ.
നീ അർഹിക്കുന്നത് ഇങ്ങനെ ഒളിച്ചും പാത്തുള്ള ദാമ്പത്യമല്ല. അറയ്ക്കൽ ഗോവിന്ദ് മാധവിന്റെ ഭാര്യയാണ് നീ, രഹസ്യ കാമുകിയല്ല. റിസോർട്ടിന്റെ റിസപ്ഷനിൽ നീ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവർ മുഴുവനുമുണ്ട്. ആ പട്ടികയിൽ ആദ്യത്തേത് നീയാണെന്ന് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, നിന്റെ താഴെ പേരുള്ളവരും അറിയണം.